ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോ ഇന്ന് മുഖ്യമന്ത്രിമാരുടെ ചർച്ച കഴിഞ്ഞ ശേഷം പി വി അൻവർ പറയുന്നത് എന്റെ പിന്നിൽ ദൈവം മാത്രമാണ്, മുഖ്യമന്ത്രിയെ കണ്ടതും പരാതി നൽകിയതും സഖാവ് എന്ന നിലയിൽ മാത്രമാണ് എന്നുള്ളതാണ്. ഇത് സഖാക്കന്മാർ തമ്മിൽ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യാനുള്ള ഒരു കാര്യമല്ലല്ലോ. പി വി അൻവർ കഴിഞ്ഞ കുറെ ദിവസം കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞ പല കാര്യങ്ങളില്ലേ, അതിൽ അന്വേഷണം വേണ്ടേ? അതിൽ നിയമ നടപടി വേണ്ടേ? കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ ഒരു സാധാരണ പൗരനുള്ള വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ പറയുന്ന പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്ത വന്നിട്ടുണ്ടെങ്കിലും എന്റെ അമ്മയുടെ പേരുള്ള ഒരു സ്ത്രീ ശ്യാമള, അവരുടെ മകൻ ശ്രീജിത്ത്, അവരെ പറ്റി എനിക്ക് ഓർമ്മ വരും. ആളുമാറി പിടിച്ചു കൊണ്ടുപോയി അടിവയറ് ചവിട്ടി പൊട്ടിച്ച് കൊന്നു കളഞ്ഞൊരു മനുഷ്യൻ. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി വലിയ വിമർശനമുണ്ടായപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താണ്? പോലീസിന്റെ ആത്മവീര്യമെന്ന്. എത്രയെത്ര കാര്യങ്ങളുണ്ടായി. ഇപ്പോഴെന്തുകൊണ്ടാണ് ആത്മവീര്യത്തെ പറ്റി പറയാൻ കഴിയാത്തത്? കേരള പോലീസിൽ സൈബർ വിങ്, ക്ഷമിക്കണം, സംഘി വിങ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും സഖാക്കന്മാർ പറയുന്നുണ്ടെങ്കിൽ എട്ട് വർഷകാലം കാലമായിട്ടും അതിന് പൂട്ടിടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇന്ന് കേൾക്കുന്ന മുഴുവൻ പഴിക്കും ആരാണ് ഉത്തരവാദി?
ആ മധു, മൂന്ന് പേര് അല്ല നാല് പേര് കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ വേർഷനോ ഗവൺമെന്റിന്റെ വേർഷനോ അല്ല, അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് ഒന്ന് പറയാൻ ഞാൻ ആവുന്നത്ര വേഗതയിൽ പറയാം. ഒന്നാമത്തെ കാര്യം, ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് പി വി അൻവർ ആയിരുന്നാലും പിണറായി വിജയൻ ആയാലും ആ പറഞ്ഞത് മുഴുവൻ അങ്ങോട്ട് വിശ്വസിക്കുകയോ മുഴുവൻ അങ്ങോട്ട് അവിശ്വസിക്കുകയോ എന്നുള്ളത് ഒരു നല്ല രീതിയല്ല. ഞാൻ എന്തായാലും അതല്ല ഫോളോ ചെയ്യാറുള്ളത്. പി വി അൻവർ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം വസ്തുതകളാണോ എന്ന് അന്വേഷണത്തിലൂടെയാണ് അറിയേണ്ടത്. ആ അന്വേഷണത്തിനുള്ള പ്രോസസ്സ് കേരള സർക്കാർ തുടങ്ങിയിട്ടുണ്ടെന്നും പാർട്ടി അതിന് കൃത്യമായ പിന്തുണ കൊടുക്കുന്നുണ്ടെന്നുമാണ് വാർത്തകളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തെ ഞാൻ പോസിറ്റീവായിട്ടും ഹോപ്പ്ഫുൾ ആയിട്ടാണ് കാണുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഞാൻ എസ് പിയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന് പി വി അൻവർ പറഞ്ഞിട്ടുണ്ട്, അതിൽ എഫ് I R ഇടേണ്ടതാണ് എന്നുള്ള ബോധ്യം ജ്യോതികുമാർ ചാമക്കാല പറയുന്നത് ഉത്തമ ബോധ്യത്തിലാണെങ്കിൽ യെസ്
ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഡോക്ടർ പ്രേംകുമാർ. മൂന്ന് അല്ല നാലു പേർ പറഞ്ഞതിന് അങ്ങേക്ക് വിശദമായി മറുപടി പറയാൻ സമയം നൽകുക എന്ന് പറയുന്നത് ജനാധിപത്യ മര്യാദയാണ്. എന്നാലും എന്റെ ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ, കേരള പോലീസ് അന്വേഷിക്കാൻ പാർട്ടിയുടെ പിന്തുണ എന്തിനാണ്?
ആ ഓക്കെ.
എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്.
കേരള പോലീസ്,
കേരള പോലീസിന് അന്വേഷിക്കാൻ, ക്രൈം അന്വേഷിക്കാൻ പാർട്ടിയുടെ പിന്തുണ എന്തിനാണ് എന്ന് ചോദിച്ചു പോയതാണ്.
ഞാൻ ചോദ്യം കേട്ടില്ല. ഇല്ല, കേരള പോലീസിനെ പറ്റി അന്വേഷിക്കാൻ പാർട്ടിയുടെ പിന്തുണ എന്ന് പറഞ്ഞിട്ടില്ല. പി വി അൻവർ പറഞ്ഞ കാര്യങ്ങൾക്ക് ആ പറയാൻ തയ്യാറാ ആയതിന് പാർട്ടി അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു എന്നാണ് പറഞ്ഞത് ഈ സമയം വരെ. അല്ലാതെ പാർട്ടിക്കെതിരെയോ സർക്കാരിനെതിരെയോ എന്തോ കുഴപ്പം നടത്തി അൻവർ എന്നല്ല ആരും പറഞ്ഞിട്ടുള്ളത്. എം വി ഗോവിന്ദ മാഷും ടി പി രാമകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നു, അതിൽ എൻക്വയറി വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് ഞാൻ ജ്യോതി ജ്യോതികുമാർ ചാമക്കാലയോട് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരം ഒരു പെറ്റീഷൻ കൊടുക്കാം, ഇദ്ദേഹത്തിനെതിരെ കേസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. പലപ്പോഴും അത്തരത്തിലുള്ള ജുഡീഷ്യൽ എന്താ പറയുക ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ആളാണ് ജ്യോതി. അതായത് പി വി അൻവറിനെതിരെ കേസ് എടുക്കണം, ഇങ്ങനെ ഒരു റിവലേഷൻ നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ അതിനെ സ്വാഗതം ചെയ്യും. ഞാൻ വിചാരിക്കുന്നത് പി വി അൻവർ അതിനെ സ്വാഗതം ചെയ്യുന്നതാണ്, ചെയ്തതിൽ ക്രിമിനൽ കുറ്റമുണ്ടെങ്കിൽ കേസ് എടുക്കട്ടെ എന്നുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് പറയുക, ഞാൻ ഈ ക്ലോസ് ഡോർ ഡിസ്കഷൻ എന്ന് എന്ന് പറയുന്നു. മാത്രമല്ല ആ സമയത്ത് പി വി അൻവർ മുഖ്യമന്ത്രിയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് PinarayiVijayan മുഖ്യമന്ത്രി ആയതിനു ശേഷം അതിന്റെ മുന്നേയും അദ്ദേഹത്തെ കാണുന്ന ആർക്കും അറിയാവുന്ന കാര്യമാണ്, ആരെ കാണുകയാണെങ്കിലും അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെയാണ് കാണുക, ഒറ്റയ്ക്ക് തന്നെയാണ് കാണുക. ആ പ്രദേശത്ത് പോലും ആരും ഉണ്ടാവില്ല. അത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. അത് മാധു ആണെങ്കിലും പ്രേംകുമാർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉമ്മൻചാണ്ടി ആളുകളെ കണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന പോലെ അല്ല പിണറായി വിജയൻ ചെയ്യാന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് എന്താണ് അവിടെ ചർച്ച നടന്നതെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതിൻ്റെ അകത്തുള്ള തമാശ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അതിൽ വലിയൊരു തമാശയുള്ള എന്താണെന്നറിയാമോ?
പിന്നെ മാധു പറഞ്ഞതുപോലെ അൻവറും അൻവറിന്റെ സൈബർ വിങ്ങും
അതിൽ വലിയൊരു തമാശയുള്ള എന്താണെന്നറിയാമോ? കേരളത്തിലെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ ഭാര്യമാരുടെയും മുഖ്യമന്ത്രിയുടെയും നമ്മുടെ ഒക്കെയും ഫോൺ കോൾ കേരളത്തിലെ ഒരു എം എൽ എക്ക് ചോർത്താൻ കഴിയുന്നുണ്ട് എന്ന് പറയുന്ന സ്വകാര്യതാ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രണ്ടുപേർ ചേർന്നൊരു ചർച്ചയിൽ എങ്ങനെ ചോർച്ചയുണ്ടായെന്ന് നമ്മൾ ആകാംക്ഷ ഉന്നയിക്കുന്നത്.
ആ നിങ്ങൾ ഓരോന്നിനും പ്രതികരിക്കുന്നതിന് പകരം
അത് വൻ തമാശയാണ്, അങ്ങ് പറഞ്ഞതിനേക്കാൾ വലിയ തമാശയാണ്.
അല്ല മാധു, പി വി അൻവർ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇഫക്റ്റ് ഉണ്ടാവുകയും അതിന്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പി വി അൻവർ പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളുടെ റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? ക്ലോസ് ഡോർ ഡിസ്കഷൻ ആയിരുന്നു, പി വി അൻവറും പിണറായി വിജയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറയാണ് ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ മുപ്പത് മിനിറ്റ് ഇതാണ് ചർച്ച ചെയ്യുന്നുള്ളത്. അത് തമാശയാണ് മാധു.
അല്ല, അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹം പാർട്ടായിട്ടില്ലാത്ത സ്വകാര്യ സംഭാഷണങ്ങളുടെ റെക്കോർഡിങ്ങുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു.
അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സാധനം നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണമായിരുന്നു.
ആ രേഖകൾ അദ്ദേഹം കാണിച്ചിട്ടില്ല. ദാ ഇതാണ് രേഖ എന്ന് നാളെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
ആ
ഈ പറയുന്ന പോലെ കോംപ്രമൈസ് ടോക്കിന് ശേഷം അദ്ദേഹം പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോ മാധ്യമങ്ങൾക്ക് അല്ല, നാളെയും ഇതൊക്കെ എനിക്ക് റെക്കോർഡ് ചെയ്യണ്ടേ എന്ന് അദ്ദേഹം ചോദിച്ചാൽ നാളെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്ത ചോർന്ന് കിട്ടേണ്ടേ?
അല്ല, നിങ്ങൾ നിങ്ങൾ പകുതിയിൽ വെച്ച് കട്ട് ചെയ്യരുത് പ്ലീസ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
മാധു ഇപ്പൊ ചെയ്യുന്നത് ഞാൻ സിസ്റ്റമാറ്റിക് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് മറുപടി പറയുമ്പോൾ അതിന് ഓരോന്നിനും മറുപടി പറയാണ്, ചോദിക്കുകയാണ്.
ഇല്ല, ഞാൻ ഇടപെടില്ല, അങ്ങ് പൂർത്തിയാക്കും.
അത് ശരിയല്ല, അത് ശരിയല്ല. ഞാൻ എന്തുകൊണ്ടാ പറയുന്നതെന്നറിയോ? നിങ്ങളുടെ ആ ഒറ്റ ഒന്ന് ഞാൻ നിങ്ങളുടെ കാര്യം തമാശ പോലെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? ഒരു ദിവസം പോലീസ് അസോസിയേഷൻ മീറ്റിംഗിൽ വെച്ചിട്ട് പി വി അൻവർ ഒരു പരാമർശം നടത്തി. ഒരു മാധ്യമത്തിനും മനസ്സിലായിട്ടില്ല ഇദ്ദേഹം ഒരു ഭീകരമായ ക്യാമ്പയിൻ തുടങ്ങുകയാണെന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം ക്യാമ്പ് ഓഫീസിലേക്ക് ചെന്നു, അപ്പോഴും ആർക്കും മനസ്സിലായില്ല. അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി, അപ്പോഴും ഒരു ചാനലിലും വന്നിട്ടില്ല ഇത് പി ശശി കുറ്റക്കാരനാണെന്ന് പറയാനാണ്, ഇത് എ ഡി ജി പിക്കെതിരെയുള്ള സമരമാണെന്നുള്ളത്. You are totally clueless, we are totally clueless. അതേ അവസ്ഥയിലാണ് ഇപ്പോഴും. ഇന്ന് എന്താണ് പറഞ്ഞതെന്നോ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നതിനെ പറ്റിയോ നമുക്ക് ആർക്കും ക്ലൂ ഇല്ല. എനിക്ക് ക്ലൂ ഇല്ല, അതുകൊണ്ട് ഞാനത് അവകാശപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ അൻവറും അദ്ദേഹത്തിന്റെ സൈബർ വിങ്ങും ഭയങ്കര സ്ട്രോങ് ആണ് എന്ന് നിങ്ങളിപ്പോ പറയേണ്ടത് നിങ്ങൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അത് വളരെ സ്ട്രോങ് ആയ ഒരു ഫോഴ്സ് തന്നെയാണെന്നും ലെഫ്റ്റിനെ പോലും റിഫോം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കണം. ഞാനത് പറയുന്നില്ല കേട്ടോ.
ലെഫ്റ്റിനെ റിഫോം ചെയ്യാൻ ലെഫ്റ്റിൻ്റെതല്ലാത്ത പുറത്തു നിൽക്കുന്ന ഒരു എം എൽ എക്കാണ് ശക്തി ഉണ്ടെങ്കിൽ ലെഫ്റ്റിന്റെ ശക്തിയെ പറ്റി എനിക്ക് വലിയ ആശങ്കയുണ്ട്.
അദ്ദേഹം അതിനുശേഷം മാറ്റിയ പ്രൊഫൈൽ പിക്കിൽ പോലും പാർട്ടി എന്ന് തന്നെയാ പറയുന്നത്. ഞാൻ പറയട്ടെ.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഴുവൻ സ്വകാര്യത, കേരളത്തിന്റെ മുഴുവൻ സ്വകാര്യ സംഭാഷണങ്ങളുടെ സ്വകാര്യത ചൂഷണം ചെയ്യപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തെ പറ്റി ക്ലൂലെസ് ആവുക എന്ന് പറയുന്നത് ജനാധിപത്യ ബോധ്യത്തിന്റെ തെളിവാണ് എന്ന് പറഞ്ഞു പോകാതെ കഴിയില്ല മാഷേ.